സംസ്ഥാനത്ത് ബിവറേജസ് ഔട്ട്ലെറ്റുകൾ പ്രതിസന്ധിയിൽ. മതിയായ ജീവനക്കാരില്ലാത്തത് ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നു. ഇതുമൂലം പല ഔട്ട്ലെറ്റുകളും കൗണ്ടറുകളുടെയും എണ്ണം കുറച്ചു. സെൻട്രൽ സോണിൽ ചില ഔട്ട്ലെറ്റുകൾ ജീവനക്കാരില്ലാതെ അടച്ചിടേണ്ട അവസ്ഥയിലാണ്. കൗണ്ടറുകളുടെ എണ്ണം കുറയ്ക്കുന്നതുമൂലം ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ ജനം തിങ്ങി നിൽക്കുന്ന സ്ഥിതിയുണ്ട്. ചിലയിടങ്ങളിൽ സമയത്തിന് ഷോപ്പുകൾ അടയ്ക്കുന്നതിനു പോലും പറ്റാത്ത സ്ഥിതിയാണെന്ന് യൂണിയനുകൾ പരാതിപ്പെടുന്നു. സെൻട്രൽ റീജണിൽ പട്ടിമറ്റം, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ തുടങ്ങിയ സ്ഥലങ്ങളിലെ ഔട്ട്ലെറ്റുകളിൽ കൗണ്ടറുകൾ ആളില്ലാത്തതിനാൽ അടച്ചിടേണ്ടി വരുന്നു. സെൻട്രൽ സോണിൽ മാത്രം 5 വെയർഹൗസുകളും 44 ഔട്ട്ലെറ്റുകളും 30ഓളം പ്രീമിയം കൗണ്ടറുകളുമുണ്ട്. ഇവിടേക്കെല്ലാമായി 500ഓളം ജീവനക്കാരും വേണം. ഇവിടെ മാത്രം 200 ജീവനക്കാരുടെ കുറവുണ്ട്. എറണാകുളം, ഇടുക്കി, കോട്ടയം, തൃശൂർ, മലപ്പുറം ജില്ലകളിലാണ് ജീവനക്കാരുടെ ക്ഷാമം കൂടുതൽ. ഇവിടുത്തെ ജീവനക്കാർക്ക് അത്യാവശ്യം ലീവ് എടുക്കാൻ പോലും കഴിയാത്ത വിധം ജോലിഭാരമുണ്ട്. PSC നിയമനത്തിലൂടെ 353 ഓഫീസ് അസിസ്റ്റന്റുമാർ ബെവ്കോയിലേക്ക് വൈകാതെ എത്തുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ഇപ്പോഴത്തെ ആവശ്യം പരിഗണിക്കുമ്പോൾ PSC വഴി നിയമിക്കുന്നവരുടെ എണ്ണം കുറവാണെന്ന് യൂണിയനുകൾ പറയുന്നു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ നിന്നും ആളുകളെ എടുക്കുന്നതും ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിക്കുന്നതോടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിലൂടെ ആളെ എടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ബെവ്കോ മാനേജ്മെന്റ്. PSC വഴി നിയമനം കിട്ടുന്നവർ സ്വന്തം നാടുകളിലേക്ക് പോകുന്നതും പ്രശ്നമാകുന്നതായി ജീവനക്കാർ പറയുന്നു. 274 ഔട്ട്ലെറ്റുകൾ ഉള്ളതിൽ കിഴക്കൻ ജില്ലകളിൽ മാത്രമാണ് ആളുകൾ ആവശ്യത്തിനുള്ളത്. അവിടെ പലയിടത്തും സീനിയർ അസിസ്റ്റന്റുമാരും മറ്റും ആവശ്യത്തിൽ കൂടുതലുണ്ട്. വീടിനടുത്ത് ജോലി ചെയ്യാൻ അവർ ഓഫീസ് അസിസ്റ്റന്റുമാരുടെയും മറ്റ് ജോലികൾ ചെയ്യുന്നുമുണ്ട്.